Morning devotion, my heart to you I give. In your holy presence, Lord, I live. Each day with you, my soul is restored. Morning devotion, I'm forever yours.
Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് തന്റെ ജനത്തെ അടിമത്വത്തിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നു. തന്റെ കരത്താൽ താനാണ്, കർത്താവ് തന്നെയാ ജനത്തെ വിടുവിച്ചു. അവരെ സ്വന്തമായിട്ട് വിടുവിക്കപ്പെട്ടതല്ല, കർത്താവ് അവരെ വിടുവിച്ചു. അവർ പുറത്തിറങ്ങി വന്നു. അവരെ നടത്തിയത് മേഘസ്തംഭം, അഗ്നിസ്തംഭം. അവര് അവരുടെ സ്വന്തം ഇഷ്ടത്തിന് നടന്നല്ല, മേഘസ്തംഭം പോകുന്ന വഴി അഗ്നിസ്തംഭം പോകുന്ന വഴിയെ പോകും. ആമേൻ. കർത്താവിനാൽ നടത്തപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ടാണ് റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവാത്മാവിലെ നടത്തപ്പെടുന്നവന് ദൈവത്തിന്റെ മക്കൾ. ആത്മാവിലെ നടത്തപ്പെടുക എന്നത് അത് നമ്മുടെ ജീവിതത്തിനകത്തുള്ള നടപ്പിന്റെ സ്റ്റെപ്പുകളുടെ പ്രത്യേകതയല്ല, അത് നമ്മുടെ ജീവിതത്തിനകത്ത് ജീവിത മനോഭാവത്തിന്റെ പ്രത്യേകതയാണ്. ആമേൻ. ആത്മാവിലെ നടത്തപ്പെടുന്നവൻ ആരോഗ്യമുള്ളവൻ എന്ന ബോധ്യത്തോടെ, സൗഖ്യമായവൻ എന്ന ബോധ്യത്തോടെ, അടിപ്പിണരാൽ സൗഖ്യം വന്നു. യെസ്, ഹല്ലേലൂയ, എന്റെ ശാപത്തിൽ നിന്ന് കർത്താവ് എന്നെ വിലയ്ക്ക് വാങ്ങി എന്നുള്ള, ഞാൻ അനുഗ്രഹത്തിന് അവകാശിയാണെന്നുള്ള ബോധ്യത്തോടെ, യെസ്, എന്റെ ദാരിദ്ര്യത്തെ അവൻ എടുത്തു കളഞ്ഞു എന്ന ബോധ്യത്തോടെ, എന്റെ പാപത്തെ അവൻ കഴുകി എന്ന ബോധ്യത്തോടെ. ഇത് നമ്മുടെ അകത്ത് ബോധ്യം ഉണ്ടാകണം. ഇത് കേൾവിയാൽ ഉണ്ടാകുന്ന ബോധ്യം ഉണ്ടാകണം. I am healed, I am prosperous, I am forgiven, I am blessed. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാ, ഞാൻ ക്ഷമ പ്രാപിച്ചവനാ, ഞാൻ നീതീകരിക്കപ്പെട്ടവനാ, ഞാൻ സമൃദ്ധിയിലാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാ. ഈ ബോധ്യം, ഞാൻ സൗഖ്യം പ്രാപിച്ചിരിക്കുന്ന ബോധ്യം നമ്മുടെ അകത്തുണ്ടാകണം ഒന്നാമത്. പ്രിയപ്പെട്ട ഹല്ലേലൂയ, മോശ, ആമേൻ, ആ ജനം ചെങ്കടലിന് മുമ്പിൽ വന്ന് നിന്നപ്പോ അവർ പറഞ്ഞു തിരിച്ചു പോകാം, തിരിച്ചു പോകാം. മോശയ്ക്ക് വിരോധമായ ഒരു പിറുപിറുക്കുക. അപ്പോ ഹല്ലേലൂയ, മോശ ജനത്തോട് പറഞ്ഞ കാര്യമാണ്, മിണ്ടാതിരിപ്പീൻ, ദൈവം നിങ്ങൾക്കായി, കർത്താവ് നിങ്ങൾക്കായി യുദ്ധം ചെയ്യും. എന്നാൽ മോശ ജനത്തോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞപ്പോ ദൈവം മോശയോട് പറഞ്ഞ കാര്യമാണ്, നീ എന്നെ നോക്കി എന്തിനാ നിലവിളിക്കുന്നേ? നീ ഇപ്പോ എന്റെ അടുത്ത് ശബ്ദിക്കേണ്ട സമയമല്ല, നിന്റെ പ്രശ്നങ്ങളോട് ശബ്ദിക്കണം. നീ വടിയെടുത്ത് കൽപ്പിക്കുക, ചെങ്കടലിനോട് കൽപ്പിക്കുക. ഇത് മറ്റുള്ളവരെ നിശബ്ദമാക്കിയിട്ട് നീ നിശബ്ദമായിരിക്കാനുള്ള സമയമല്ല. മറ്റുള്ളവരെ നിശബ്ദമാക്കുക, നീ ശബ്ദിക്കുക, നീ വിഷയങ്ങളോട് പറയുക, അത്ഭുതങ്ങൾ കാണും. ഇന്ന് പകൽ പ്രിയപ്പെട്ടവരെ, നെഗറ്റീവ് കേൾക്കുന്നത് നിർത്തുക. നിങ്ങൾ വിശ്വസിക്കുന്നതിനെ സാഹചര്യങ്ങളോട് വിളിച്ചു പറയുക, അത്ഭുതങ്ങളെ കാണുന്ന പകലായി മാറട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവ് യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം അവരുടെ ജീവിതത്തിൽ അവര് ഇന്ന് വരെ കേട്ട പല നെഗറ്റീവ് കാണും, നിരാശപ്പെടുത്തിയ, ഭാരപ്പെടുത്തുന്ന, തോൽവി മുന്നിൽ ഉണ്ടെന്ന് തോന്നുന്ന പോലെ അനേക കാര്യങ്ങൾ കേട്ട് കാണും. പക്ഷെ ഇപ്പോൾ കർത്താവ് യേശുവിന്റെ നാമത്തിൽ പറയുമ്പോൾ ഇപ്പോൾ തന്നെ കർത്താവ് അവര് വിശ്വസിക്കുന്ന വാക്കുകൾ വിളിച്ചു പറയട്ടെ, അവരുടെ വാഗ്ദത്തങ്ങൾ അവർ വിളിച്ചു പറയട്ടെ. കർത്താവ് ഈ ദിവസങ്ങൾ ചില ചെങ്കടലുകൾ അവരുടെ മേൽ തുറക്കപ്പെടട്ടെ, ചില യെരിഹോ മതിൽ അവരുടെ മേൽ തകർന്നു വീഴട്ടെ. ആമേൻ. അസാധാരണ വഴികൾ ആർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്ന ദൈവകരം അവർക്ക് വേണ്ടി വെളിപ്പെടുമാറാകട്ടെ എന്ന് പകൽ കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞാൽ സ്തോത്രം. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. God bless you. Have a glorious and blessed day. God bless you. Amen.